സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. വാഴയുടെ നനയെക്കുറിച്ചൊക്കെ പല ആൾക്കാരും എന്നോട് ഫോൺ ചെയ്തും പിന്നെ വാട്സപ്പിൽ മെസ്സേജ്, എഫ് ബിയിൽ മെസ്സേജൊക്കെ ഇട്ട് ചോദിച്ചു. അപ്പോൾ ആ ഒരു കാര്യം ആദ്യമേ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. വാഴയ്ക്കെല്ലാം ഇപ്പോഴും ഒരു കുഴി ഉണ്ടാവും. വാഴത്തോട്ടം നല്ല ക്ലീനായിരിക്കണം. വാഴയ്ക്കെല്ലാം ഇപ്പോഴും ഒരു കുഴി ഉണ്ടാവും. ആ കുഴിയിൽ കണ്ടില്ലേ, വെള്ളം നിർത്തി നനയ്ക്കണം. നന കഴിഞ്ഞ് ഒരു രണ്ട് ദിവസമെങ്കിലും ആ കുഴിയിൽ വെള്ളത്തിൻ്റെ അംശം നമ്മൾ കാണണം. ആ തരത്തിലായിരിക്കണം വാഴയുടെ നനയെന്ന് പറയുന്നത്. അതുമാത്രമല്ല, വാഴത്തോട്ടം എന്ന് പറയുന്നത് നല്ല ക്ലീനായിരിക്കണം. വാഴ ഇലകൾ നല്ല പച്ചപ്പായിരിക്കണം. വാഴ ഇലകൾ പച്ചപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പച്ചപ്പ് കുറഞ്ഞ ആൾക്കാർ മഗ്നീഷ്യം സൾഫേറ്റ് കുഴിയിലിടുന്ന തരത്തിലുള്ളതുണ്ട്, അല്ലെങ്കിൽ ഇലകളിൽ തളിക്കുന്നതുണ്ട്. ഇലകളിൽ തളിക്കുന്നതാകുമ്പം വളരെ ചിലവ് കുറവായിരിക്കും. അത് മേടിച്ച് തളിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് മാസം വാഴയുടെ പരിപാലനം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും മെയ് മാസം നിങ്ങൾക്ക് കുല കിട്ടാൻ പോകുന്നത്. മെയ് മാസം കുല കിട്ടിയെങ്കിൽ മാത്രമേ മൂന്ന് മാസം കൊണ്ട് നല്ല വിളവായിട്ട് നമുക്ക് ഓണത്തിന് കൃത്യമായിട്ടുള്ള കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് വാഴ കൃഷി നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം വേനലാണെന്ന് കരുതി ആരും വെളിയിലിറങ്ങാതെയോ വാഴയെ പരിപാലിക്കാതെയോ ഇരിക്കരുത്. ഇപ്പോഴുള്ള രണ്ട് മാസത്തെ പരിപാലനമാണ് വാഴ നല്ല രീതിയിൽ പൊങ്ങുന്നതിനും നല്ല ഒരു കുല ചാടുന്നതിനും കാരണമാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞതാണ്, രണ്ടാമത് അയർ കൊടുക്കുന്ന ആൾക്കാർക്കുള്ള ടൈം ഇതാണ്. അഞ്ചാം മാസം അല്ലെങ്കിൽ ആറാം മാസം അയർ കൊടുക്കണം. അതിനുള്ള സമയം ഇതാണ്. ഇപ്പോൾ കൊടുത്താൽ മാത്രമേ വാഴ അത് കൃത്യമായിട്ട് വലിച്ചെടുക്കുകയും നന്നായിട്ട് വളർന്ന് മെയ് മാസമൊക്കെ ആകുമ്പോൾ ഒരു വലിയ കുല അതിലുണ്ടാവുകയും ചെയ്യുകയുള്ളൂ. നല്ല കാറ്റാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. വള്ളി കൊണ്ട്, അതായത് കയറുകൾ കൊണ്ട് കെട്ടി വാഴയെ നിർത്തുന്ന ആൾക്കാർ അങ്ങനെയും, അടയ്ക്കാമരത്തിൻ്റെയൊക്കെ തടി കൊണ്ട് വാഴയ്ക്ക് ഊണ് കൊടുക്കുന്ന ആൾക്കാർ ആ തരത്തിലും ചെയ്യണം. ഇപ്പോഴേ ആ ഊണ് റെഡിയാക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു അടുത്ത മാസം ഒരു പകുതിയൊക്കെ ആകുമ്പോൾ അത് കൊടുക്കാൻ പറ്റൂ. ഊണ് കൊടുക്കുന്ന എങ്ങനെ നിങ്ങൾക്ക് നമ്മളെ വാഴകളിൽ ഊണ് കൊടുക്കുന്ന നേരത്ത് നമ്മൾ കാണിച്ചു തരാം. ഇപ്പോഴേ അടയ്ക്കാമരം മുറിച്ച് സെറ്റ് ചെയ്ത് വെക്കണം. ഒരിക്കലും നമ്മൾ വാഴയ്ക്ക്, നേന്ത്രവാഴയെ സംബന്ധിച്ച് ഒരിക്കലും ഊണ് കൊടുക്കാതിരിക്കരുത്. അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കാരണം ഊണ് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ കുല നല്ല കുലയാണെങ്കിൽ അതിന് താങ്ങാൻ ഒരു വാഴയ്ക്കും പറ്റത്തില്ല. മസ്റ്റായിട്ടും അത് ഒടിഞ്ഞു വീണിരിക്കും. അപ്പോൾ ചെറിയൊരു കാറ്റോ ഒരു ആ പ്രകൃതി വ്യത്യാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ കുല നഷ്ടപ്പെടു എന്ന് വരും. അപ്പോൾ എല്ലാവരും വള്ളി കൊണ്ടാണെങ്കിൽ, അതായത് കയറ് കൊണ്ടാണെങ്കിൽ കുറ്റിയടിച്ച് ആ തരത്തിൽ കെട്ടണം. ഊണാണ് കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ അതിനുള്ള മരങ്ങളോ കവുങ്ങോ ഒക്കെ കണ്ടെത്തി വയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതം. സമയത്ത് നമ്മളത് തിരക്കി നടക്കണമെങ്കിൽ കിട്ടണമെന്നില്ല.
മഞ്ചേരി കുള്ളൻ വെച്ചവരൊക്കെ ഊന്ന് വേണ്ടെന്നാണ് പറയുന്നത്. എന്നാലും മഞ്ചേരി കുള്ളൻ വെച്ചിട്ടുള്ള ആൾക്കാർ ഊന്ന് സംഘടിപ്പിച്ച് വയ്ക്കുന്നതാണ് ബെറ്റർ. കാരണം ആറേഴ് വാഴക്കുല ഈ സീസണിൽ എനിക്ക് ഊന്നില്ലാത്ത കാരണം കൊണ്ട് മഞ്ചേരി കുള്ളൻ നഷ്ടപ്പെട്ടു. ഒരു മുക്കാൽ വിളവായപ്പോൾ ഒടിഞ്ഞു വീണതാണ്. പിന്നെ കടയിലൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത് എന്നാലും കർഷകർക്കതൊരു നഷ്ടമാണ്. അപ്പം വാഴയ്ക്കൊക്കെ ശക്തി പോരെന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയും വിളിച്ചു ചോദിക്കുകയും ഏത് സപ്ലിമെൻറ്റാണ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. വാഴ ഇല കരിയുന്നതിന്, വാഴ ഇല വിടരുന്നതിന്, താമസം വരുന്നത്, ചുരുണ്ടു പോകുന്നതിന്, അതൊക്കെ ഈ ബോറോണിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ കുറവാണ്. അതൊക്കെ നിങ്ങൾ ആ സപ്ലിമെൻറ്റുകൾ മേടിച്ചിട്ട് കൊടുക്കണം. പിന്നെ വാഴയ്ക്ക് വളർച്ച പോരെങ്കിൽ പെട്ടെന്ന് വളർച്ച വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു രാസവള ട്രിക്കായി ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുമ്പ് ഒക്കെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ കൊടുക്കണം. പിന്നെ പരമാവധിയൊക്കെ ഒന്ന് കൃഷി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നനയ്ക്കുന്നതിന് മുമ്പ് വാഴ വെള്ളം നിർത്തി നനയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നനയ്ക്കുന്നതിന് മുമ്പ് ഒരു തീപ്പട്ടിക്കൂടിൽ കൊള്ളാവുന്ന അത്ര ഫാക്ടംഫോസ്, കൂടുതലായിക്കൂടാ, ഒരു തീപ്പട്ടിക്കൂടിൽ. അതായത് ഇത് ഞാൻ പറയുന്നത് വാഴയ്ക്ക് തനി ജൈവവളം, അതായത് കൃത്യമല്ലാത്ത അളവിലൊക്കെ ജൈവവളമൊക്കെ ഉപയോഗിച്ച് വാഴയ്ക്ക് ശക്തി കുറഞ്ഞു പോയ ആൾക്കാർ കൃത്യസമയത്ത് കൊല കിട്ടുമോ എന്ന ഒരു അങ്കലാപ്പൊക്കെ ഉള്ള ആൾക്കാർക്ക് അപ്പോൾ ആ വാഴ ഒന്ന് ചൊവ്വാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ടെക്നിക്കാണ് പറയാൻ പോകുന്നത്. അതായത് ഒരു തീപ്പട്ടിക്കൂടിൽ കൊള്ളുന്ന അത്ര ഫാക്ടംഫോസ് എടുത്ത് നനയ്ക്കുന്നതിന് മുമ്പ് മണ്ണിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാഴയ്ക്ക് ഒരു ശക്തി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കമൻറ്റായിട്ടൊക്കെ എന്നെ ഒന്ന് അറിയിക്കണം. വാഴയ്ക്ക് ധാരാളം കന്ന് പൊട്ടുന്ന ടൈമാണ്. ഇപ്പോഴുള്ള കന്നുകളൊന്നും നിർത്തേണ്ട കാര്യമില്ല. ചവിട്ടി മടക്കണം, വെട്ടിക്കളയേണ്ട, മുറിച്ച് കളയേണ്ട. വാഴയ്ക്ക് അതിലൂടെ ജലനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കന്നൊക്കെ ചെറിയൊരു വരുമാനമാണ്. കുറച്ചങ്ങോട്ട് കഴിയുമ്പം കന്നിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അപ്പോഴൊരു വരുമാനമാണ് ഈ കന്ന് എന്ന് പറയുന്നത്. ഇനി തനി ജൈവവളം മാത്രമേ ഉപയോഗിക്കൂ. വലിയ കുലകളും വേണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ മീൻ സ്ലറി, കടയിലൊക്കെ മീൻ വെട്ടുന്നിടത്ത് ചെന്നാൽ മീനിൻ്റെ വേസ്റ്റ് കിട്ടും. അപ്പോൾ മീനെന്ന് പറയുന്ന എല്ലാ മൂലകങ്ങളും അടങ്ങിയ ഒരു സാധനമാണ്, ഒരു ജീവി. അപ്പോൾ അതിൻ്റെ ഒരു വേസ്റ്റ് മിക്സ്ചർ കൊടുക്കുകയാണെങ്കിൽ തനി ജൈവവളം മാത്രമേ കൊടുക്കൂ എന്ന് ഉള്ള ആൾക്കാർക്ക് വലിയ കുലകൾ ലഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, കടലപ്പിണ്ണാക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് തന്നെ അല്പം പുളിപ്പിച്ചത് ഗോമൂത്രം എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ജൈവവളം കൊടുക്കുന്ന ആൾക്കാരൊക്കെ വാഴയ്ക്ക് ഒരു ഒരടി മാറി ചുറ്റിനും ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കാം.
അപ്പോൾ ഈ സമയത്ത് കൂമ്പടപ്പ് രോഗം പ്രധാനമായിട്ടൊന്ന് കാണുന്നുണ്ട്. ഈ വാഴയ്ക്കൊരു ആറ് മാസമൊക്കെ വളർച്ച വരുമ്പോഴാണ്, അഞ്ച് മാസമൊക്കെ വളർച്ച വരുമ്പോൾ കൂമ്പടപ്പ് രോഗം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ വിപണിയിൽ കിട്ടുന്നുണ്ട്. കൂമ്പടപ്പ് രോഗം വന്ന വാഴകൾ പരമാവധി ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ജൈവവളം കൊടുക്കുന്നവർ വാഴയെ നെടുവേ വെച്ച് മുറിച്ചതിന് ശേഷം ഡൈല്യൂട്ട് ചെയ്ത തൈരൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ വരുന്ന വാഴ ശക്തിയോടെ വരികയും കുല പിടിക്കുകയും ചെയ്യും. തുരിശും വേപ്പിൻ പിണ്ണാക്കൂടെ ചേർത്ത മിശ്രിതം തയ്യാറാക്കി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വാഴയുടെ കവിളുകൾ ഒഴിച്ചു കൊടുക്കുന്നത് തടപ്പുഴു രോഗത്തെ തടയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. വാഴയ്ക്ക് നല്ല പ്രതിരോധ ശക്തിയും കൊടുക്കും. ജൈവമായതുകൊണ്ട് തന്നെ നല്ല പ്രതിരോധ ശക്തിയും കിട്ടും. ഇല ചുരുട്ടി പുഴു, ഇല വെട്ടുന്ന പുഴു തുടങ്ങിയവയുടെയൊക്കെ ആക്രമണം ഈ സമയത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം രാവിലെയും വൈകുന്നേരങ്ങളിലും വാഴ ഇലകളൊന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ വാഴ ഇലകൾക്കടിയിൽ വെയിൽ വന്നാൽ ഈ പുഴു അപ്രത്യക്ഷമാവും. അതായത് പോളയ്ക്കകത്തേക്ക് കയറും, അവിടെ ഇരുന്ന് ഭക്ഷിച്ചുകൊണ്ടിരിക്കും. രാവിലെയും വൈകുന്നേരങ്ങളിലും ഈ പുഴുവിനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഇലകളുടെ അടിയിലെല്ലാം വന്നതിന് ശേഷം ഇങ്ങനെ ഇലകൾ കഴിച്ചുകൊണ്ടിരിക്കും. പുഴുവിൻ്റെ വേസ്റ്റൊക്കെ കാണും. അപ്പോൾ ഇതിനും നമുക്ക് വേപ്പെണ്ണ മിശ്രിതമോ ഇനി രാസകീടനാശിനികൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാം. പരമാവധി രാസകീടനാശിനികൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ ഒന്ന് രണ്ട് മാസത്തെ നല്ലൊരു പരിചരണമാണ് വലിയ കുല ലഭിക്കുന്നത്. എല്ലാവരും ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ.